തിരുവനന്തപുരം SIT ആശുപത്രിയിൽ പ്രസവത്തിനെത്തിയ ശിവപ്രിയ മരിച്ചത് അന്വേഷിക്കാൻ ആരോഗ്യവകുപ്പ് നിയോഗിച്ച പ്രത്യേക സംഘത്തെ സ്വാഗതം ചെയ്ത് കുടുംബം. എല്ലാ കാര്യങ്ങളും സമഗ്രമായി അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടെത്തണമെന്ന് സഹോദരൻ ശിവപ്രസാദ് മീഡിയ വണ്ണോട് പറഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് പുറത്തു നിന്നുള്ള സംഘമായിരിക്കും അന്വേഷണം നടത്തുക. ശിവപ്രിയയുടെ പോസ്റ്റ്മോർട്ടം ഉടൻ മെഡിക്കൽ കോളേജിൽ നടക്കും.
ആലപ്പുഴ, കോട്ടയം, കൊല്ലം മെഡിക്കൽ കോളേജുകളിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സംഘമായിരിക്കും ശിവപ്രിയയുടെ മരണം സംബന്ധിച്ച ആരോപണം അന്വേഷിക്കുക. Critical care, gynaecology, infection disease, dermatology വിഭാഗം വിദഗ്ധർ സംഘത്തിലുണ്ടാകും. ചികിത്സയുമായി ബന്ധപ്പെട്ട രേഖകളും ആശുപത്രിയിലെ സാഹചര്യവും ബന്ധുക്കളുടെ ആരോപണവും വിദഗ്ധ സംഘം പരിശോധിക്കും. പരമാവധി വേഗം വിവരം കണ്ടെത്തി ആരോഗ്യമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ആരോഗ്യവകുപ്പിന്റെ തുടർ നടപടികൾ. അന്വേഷണ സംഘത്തെ സ്വാഗതം ചെയ്യുന്നതായി സഹോദരൻ ശിവപ്രസാദ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
സത്യം എന്താണെന്ന് കണ്ടുപിടിച്ചാൽ മതി. എന്തായാലും അവർ നല്ലപോലെ അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിയുമ്പോൾ റിപ്പോർട്ട് എന്താണെന്നും ആരാണ് തെറ്റ് ചെയ്തതെന്ന് അറിയാൻ പറ്റും.
കുടുംബത്തെ സഹായിക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വേണമെന്നും സഹോദരൻ.
രണ്ട് പിള്ളേരുണ്ട്, അവർക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണം. എൻ്റെ അളിയനായ പോലും അങ്ങനെ വലിയ സാമ്പത്തികമായിട്ടുള്ള ആളല്ല. അമ്മയില്ലാതെ വളരുന്ന ബുദ്ധിമുട്ട് അറിയാമല്ലോ. അതിൻ്റേതായ എന്തെങ്കിലും മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
ശിവപ്രിയയ്ക്ക് ആശുപത്രിയിൽ നിന്ന് അണുബാധ ഉണ്ടായിട്ടില്ലെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ആശുപത്രി അധികൃതർ. 2 ദിവസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശം. MediaOne, Thiruvananthapuram.